ചേർന്ന ഒരു പടം എടുക്കുന്നത്, സ്ഫോടനം എന്ന് പറഞ്ഞു. അതിനകത്ത് രവിക്ക് ഒരു റോളുണ്ട്, രവി വന്ന് ചെയ്യണം. അതൊക്കെ ചെയ്യാം, സൂക്ഷിച്ചിട്ട് വന്ന്. അതാണ് അവസാനത്തെ വാക്ക് എന്നോട് പറയണത്. വൈകിട്ട് ഒരു 4 മണിയാകുമ്പോൾ കേൾക്കണത്, എൻ്റെ ആത്മസുഹൃത്ത് പോയി. ഇതൊക്കെ ഫോട്ടോ ഇട്ടിരുന്നു ജയനെ. ആ മൃതദേഹം എടുത്തുകൊണ്ട് ഞാൻ വരുന്ന 44 വർഷം മുമ്പ്. അന്ന് ഞാൻ വിചാരിച്ചോ ഇതേ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രം വന്നിറങ്ങി ഇവിടെ ഒരു ഹാളിൽ കിടത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് കൊല്ലത്തൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഞാൻ വിചാരിച്ചില്ല ഞാൻ ഈ വേദി വന്ന് നിൽക്കും, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ജയം പുരസ്കാര അവാർഡ് ഞാൻ വാങ്ങിക്കുന്നു. അത് നിമിത്തം ഒറ്റ വാക്കുള്ളോ സുഹൃത്തെ, ഞാൻ വരുമ്പോ അവിടെ വെച്ച് കാണാം.